കട്ടിതായി.
ഞാനേ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പുത്തൂര് പോയി പാടത്ത് വന്നാണ്. എൻ്റെ കൂടെയുള്ള ആളെ കാണാനില്ല. സുഭാഷ് ചേട്ടാ, എന്താ പരിപാടി?
ഞാനേ ചൂണ്ട കണ്ടപ്പോൾ ഒരു രസം. അപ്പോൾ അതൊന്നിങ്ങനെ പഴയ കാലത്തേക്ക് ഓർമ്മ വന്നു.
പഴയ കാലത്തേക്ക് പോയാ?
ഏതായാലും നിങ്ങളവിടെ എഡിറ്റിങ്ങിൽ വെച്ചിട്ട് ഞാനേ ഇല്ല, ഞാൻ തപ്പിട്ടുള്ളൂ.
നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടിയാ? ഇവര് നിങ്ങളൊപ്പമുള്ള കാരാ?
ഞങ്ങളവിടെ വീഡിയോ എഡിറ്റ് ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ വന്നൊക്കെ ആരും ആരും പരിചയമില്ല.
ആ,
ചൂണ്ട കണ്ടപ്പോൾ ഒരു ഹരം കയറിയപ്പോൾ ഒന്ന് ഇതാ ആ ഭായതാണ് ചൂണ്ട.
അപ്പോൾ ആരെയൊക്കെ ചൂണ്ടെന്ന്? ആര്? ബായിൻ്റോ?
ആ
ബായി മില മച്ചി മില ഇതർ. ആ ബായിക്ക് മീനൊക്കെ കിട്ടിട്ടാ. ആഹാ ഉസാറാട്ടാ. കണ്ടില്ല, ബായിമാര് വരെ എൻജോയ് ചെയ്യൽ തുടങ്ങി. പണി കഴിഞ്ഞിട്ട് മീൻ പിടിക്കുക. ഞമ്മളോ സുഭാഷേട്ടാ, ഞമ്മക്കെന്ത് പണി? മൊബൈൽമേ തോണ്ടുക.
മൊബൈലുമ്മ തോണ്ടു, കുട്ടികൾക്കും തന്നെ പണി.
നമ്മൾ കുട്ടികൾക്കൊക്കെ പണി മൊബൈൽമേ തോണ്ടുക. കണ്ട് മക്കളെ പഴയ കാലത്തേക്ക് തിരിച്ചു വരി.
അല്ല, നമ്മളവിടെ കണ്ടല്ലോ റീൽസൊക്കെ വന്നപ്പോൾ ഒരു ഫാമിലി, ഒരു വല്യപ്പ വല്യമ്മ കുറേ കുട്ടികൾ പേരക്കുട്ടികളെ കൂടി അതേമാതിരി മരുമക്കളെ കൂടി ചൂണ്ടണല്ലേ, കുറേ പരലിനെ പിടിച്ചാണ് ഒഴുക്കിലൊക്കെ ചൂണ്ടണം.
ആ ആ ആ
സംഭവം ഒരു എന്താ വെച്ചാൽ പഴയ കാലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്.
പഴയ കാലത്തെ ഒരു ഇതാണല്ലേ വല്ലിപ്പി കുട്ടികളോ?
അതെ, വല്യപ്പൻ കുട്ടികളും.
അത് എവിടെ ഞാൻ കണ്ടില്ല.
അത് നമ്മൾ ആ റീൽസ് എടുക്കാൻ വരുന്ന വഴിക്കുണ്ടായിരുന്നു. നമ്മൾ ആ ഫോട്ടോ എടുക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നൊരു ഫാമിലി.
ആ അല്ല, ഈ ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, ഇത് പോയിട്ട് മത്തിപ്പല്ലേയും കിട്ടുമോ? ഏ നീ ചവിട്ടിട്ടേക്ക്.
നോക്കട്ടെ, മീന് എങ്ങോട്ടാ പോയി എന്നുണ്ട്.
നഷ്ട സ്വപ്നങ്ങളെ നിങ്ങളെനിക്കൊരു പുഷ്പവിമാനം.
നിങ്ങളെനിക്ക് പുഷ്പസിംഹാസനാണ്
സിംഹാസനങ്ങ എന്തെങ്കിലും ആയിക്കോട്ടെ, കിട്ടിയില്ലല്ലോ, സസ്യയില്ലേ?
ശശി.
ഭായിമാര് വരെ നമ്മളെ നാട്ടിൽ നിന്ന് മീൻ പിടിച്ചുമ്പോ നിങ്ങൾ മോശമായിട്ടാ.
എല്ലാവരും സംഭവം നേരം പോക്ക് വെച്ചിട്ടാണ് മീനൊക്കെ കൂടി എങ്ങോട്ടോ പോയത്.
എന്താണ്?
ഞായറാഴ്ച ഒക്കെ എന്തോ പരിപാടി ഉണ്ട്.